നേഹാമേം പറഞ്ഞ ഉഡാൻ കോഴ്സ് ചെയ്തു. മാം കൂവാൻ പഠിപ്പിച്ചു. ഉറക്കെ കൂവാൻ പഠിപ്പിച്ച സമയത്ത് നമ്മളൊക്കെ ലേഡീസ് പ്രത്യേകിച്ച് അകത്ത് പോയിട്ട് വാതിലടച്ച് കണ്ണാടിക്ക് മുമ്പിലിരുന്നിട്ട് ഇങ്ങനെ ഡാൻസ് ഒക്കെ ചെയ്ത് നോക്കും. ആരെയും കാണുന്ന സമയത്ത് വളരെ ഡീസന്റ് ആയിട്ട് ഉള്ളിലുള്ള കാര്യങ്ങളൊക്കെ ഒതുക്കി വെക്കുക ചെയ്യുക. അപ്പൊ ആദ്യമായിട്ട് നേഹാമേം കൂവാൻ പറഞ്ഞ സമയത്താണ് അതിന്റെ ആ ഒരു സുഖം മനസ്സിലായത്. നമ്മുടെ ഉള്ളിലുള്ളത് പുറത്തേക്ക് വരാനുള്ള ഒരു ഫ്രീഡം കിട്ടിയ സമയത്ത് ഭയങ്കര ഒരു ഗമ തോന്നി എന്നുള്ളതാണ് സത്യം പറഞ്ഞ. മാം പറഞ്ഞു, എന്റെ പേര് Anuroopa Vinod, Star Pearl Achievement ഫാമിലിയാണ്, കുന്നമംഗലം വിനോദ് സാറിന്റെ വൈഫാണ്. ഈ ഒരു പേരും പറഞ്ഞാണ് ഇത്രയും കാലം ഞാൻ സ്റ്റേജിലൊക്കെ കയറി ഉണ്ടായിരുന്നത്. ഇപ്പോ എന്റെ മാത്രമായിട്ട് ഞാൻ ഇങ്ങനെ കയറി നിൽക്കുന്ന സമയത്ത് വളരെ ഗമയോട് ഇതാ കോട്ടൊക്കെ ഇട്ട് നിൽക്കുകയാണ്. സാധാരണ ഇങ്ങനെ സംസാരിക്കാൻ വരുന്ന സമയത്ത് ഞാൻ വിനോദ് സാറിനെ നോക്കും. ഇപ്പൊ ഇങ്ങോട്ട് വരുന്ന സമയത്ത് നോബൽ സാർ എന്നോട് പറഞ്ഞു 10 മിനിറ്റ് ആണ് ടൈം എന്ന് പറഞ്ഞു. അപ്പൊ എനിക്ക് ഭയങ്കര പേടിയുണ്ട്, കാരണം നിർത്താനായോ എന്നുള്ളത് ഞാൻ വിനോദ് സാറിനെ നോക്കാം. അപ്പൊ വിനോദ് സാർ ഇങ്ങനെ പറയുമ്പോഴാണ് ഞാൻ നിർത്താറ് സാധാരണ. കാരണം തുടങ്ങി കഴിഞ്ഞാൽ നിർത്താറില്ല, എന്തെങ്കിലും തുടങ്ങി കഴിഞ്ഞാൽ നിർത്താൻ അറിയില്ല. അപ്പോ എന്നോട് പറയും, ഫോൺ കോളൊക്കെ വിളിക്കുന്ന സമയത്ത് വിലപിടിച്ച ടൈമാണ്, അത് ക്ലോസ് ചെയ്യാൻ നീ പഠിക്കണം. ലൈഫിലെ സമയം വിലപിടിച്ചതാണ്, നമുക്ക് ഒത്തിരി ദൂരം ഇനിയും പോവേണ്ടതായിട്ടുണ്ട്. അതിനൊക്കെ ഒരു സാധ്യത തന്ന ഈ RCM കീസോളിന്റെ വേദിയിൽ നിൽക്കുന്ന സമയത്ത് ഞാൻ ഒരുപാട് വീടുകളിലേക്ക് RCM നമ്മുടെ കീസോളിന്റെ പ്രൊഡക്ട്സുമായിട്ട് എത്തിച്ചെല്ലാനുള്ള ആ ഒരു മനസ്സ് എനിക്കുണ്ടായത് സത്യം പറഞ്ഞാൽ KSO start ചെയ്ത ശേഷമാണ്. keysoul ഔട്ട്ലെറ്റ്, സ്വന്തമായിട്ട് ഷോപ്പില്ല, ഹോം ഷോപ്പ് തുടങ്ങിയതാണ്. 60,000 രൂപയുടെ അടുത്തുള്ള ഒരു സംഖ്യ കൊണ്ട് നമുക്ക് സ്ത്രീകൾക്ക് ഒരു എന്റർപ്രണർഷിപ്പിലേക്ക് ഒരു സ്ത്രീ സംരംഭക ആവുക എന്ന് പറഞ്ഞാല് ഇത്ര സിമ്പിൾ ആയിട്ടുള്ള ഒരു തുക കൊണ്ട് സാധിക്കും. അതിന്റെ ഒരു വിലയൊന്നും അറിയാതെയാണ് ഞാൻ ഇതിലേക്ക് വന്നത്. അപ്പൊ വിനോദ് സാർ എന്നോട് പറഞ്ഞു, ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് ഒരു മാസം കിട്ടുന്ന പൈസ സുഖമായിട്ട് എടുത്ത് തരാലോ അല്ലേ, നോക്കട്ടെ. അപ്പൊ അങ്ങനെയല്ല, നിന്റെ മാല കൊണ്ടുപോയിട്ട് പണയം വെക്കണം, നീ തന്നെ പോണം. അപ്പൊ ഞാൻ ചോദിച്ചു അതെന്തിനാ? എന്നാലേ നിനക്ക് അതിലൊരു റെസ്പോൺസിബിലിറ്റി ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ 60,000 രൂപയുടെ അടുത്തുള്ള keysoul പ്രോഡക്ട്സുമായിട്ട് നീ കട്ടിനടിയിൽ വെച്ചിട്ട് സുഖമായിട്ട് ഇവിടെ ഇരിക്കും, അതുണ്ടാവാൻ പാടില്ല. അപ്പൊ നിനക്ക് റെസ്പോൺസിബിലിറ്റി വേണം. അപ്പൊ എനിക്ക് ഭയങ്കര വാശിയായി. ഞങ്ങൾ പോയി മാല പണയം വെച്ചു. keysoul പ്രൊഡക്ട്സ് വാങ്ങാൻ ആദ്യമായിട്ട് കരുവാരക്കുണ്ടിൽ പോയിട്ടാണ് ഫസ്റ്റ് പർച്ചേസ് ചെയ്തത്.
പിന്നെ ഓൺലൈനിൽ ഇങ്ങനെ ഓർഡർ ചെയ്യുന്ന സമയത്ത്, അതായത് നമ്മുടെ സ്ത്രീകളെ സംബന്ധിച്ച് KSO തുടങ്ങിയാലുള്ള ഒരു ഭാഗ്യം എന്ന് പറയുന്നത് പ്രൊഡക്ട്സ് വീട്ടിലെത്തും, യാതൊരു ബുദ്ധിമുട്ടും ഇല്ല. സ്ത്രീകൾക്ക് പോയി എടുക്കുകയൊന്നും വേണ്ട. ഇത് ഞാൻ ശരിക്ക് മലപ്പുറം നമ്മുടെ ഗോഡൌണിൽ നിന്ന് കാണാൻ വേണ്ടിയിട്ടാണ് ഫസ്റ്റ് അങ്ങോട്ട് പോയത്. പിന്നീട് അവിടുന്ന് അങ്ങോട്ട് ഓൺലൈനിൽ ഓർഡർ ചെയ്യായിരുന്നു. ആദ്യമായിട്ട് ഓർഡർ ചെയ്യുന്ന സമയത്ത് മുരിങ്ങ ക്രീം 2, അപ്പൊ അതിൽ കൂടുതൽ എന്നോട് പറയും 4 വേണ്ട. ഞാൻ അയ്യോ വേണ്ട, ചിലവാകുമെന്ന് അറിയില്ലല്ലോ. എന്നാ സത്യം പറയട്ടെ, ഇപ്പോ ഒരു പെട്ടി 12 എണ്ണം അടങ്ങുന്ന പെട്ടികളാണ് ഇങ്ങനെ ഓർഡർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സുഖമായിട്ട് പോകുന്ന നമ്മുടെ മുരിങ്ങ ക്രീമുകൾ. ലേഡീസിന് എപ്പോഴും കൈകളിൽ ക്യാഷ് വേണം, അല്ലെങ്കിൽ ഭർത്താവിന്റെ അടുത്ത് ചോദിക്കേണ്ടി വരും. ചില ഹസ്ബൻഡ് ചോദിക്കും, എന്തിനാണ് ഇപ്പൊ വാങ്ങിച്ച പൈസ? അപ്പൊ നമ്മൾ കണക്ക് ബോധ്യപ്പെടുത്തേണ്ടതായിട്ടുണ്ട് ചില വീടുകളിൽ. എന്താണ് എന്റെ വീട്ടിലല്ല കേട്ടോ, എന്താണ് വാങ്ങിച്ചത്, ആ പൈസ കൊണ്ടുപോയിട്ട് ഞാൻ തന്ന 1000 രൂപ എന്ത് ചെയ്തു? ഇങ്ങനെയുള്ള കണക്കുകളിൽ നിന്നൊക്കെ നമുക്കൊരു മോചനം വേണ്ടേ? നമ്മൾ സ്ത്രീകളോടാണ് എന്റെ ചോദ്യം, വേണം. അപ്പൊ നമുക്ക് സുഖമായിട്ട് നമുക്ക് KSO outlet start ചെയ്യാം. സ്റ്റാർട്ട് ചെയ്ത ശേഷം സ്വന്തമായിട്ട് വീട്ടിലിരുന്ന് ഓർഡർ ഇട്ടുകൊണ്ട്, എന്റെ വീട്ടിൽ വരുന്ന ഈ കൊറിയറുമായിട്ട് വരുന്ന ആള് ഇപ്പൊ RCM-ന്റെ ആ വീടല്ലേ എന്ന് ചോദിച്ചു തുടങ്ങി. ആദ്യമായിട്ട് വഴി ചോദിക്കായിരുന്നു എവിടെയാണെന്ന്. ഇപ്പൊ നിങ്ങളുടെ RCM products വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ ഞാൻ ഇവിടെ ഇരിക്കുമ്പോഴും എനിക്ക് വിളി വന്നു. ഓർഡറിന്റെ ഒരു ബഹളാണ്. പ്രൊഡക്റ്റ് തീരാൻ വേണ്ടി കാത്തിരിക്കാറില്ല. കാരണം ആ ഒരു 5-7 ഡേയ്സ് പോലും ക്ഷമയില്ല. അപ്പോഴേക്ക് വിളി വരുന്നുണ്ട്, നിങ്ങളുടെ മുരിങ്ങ ക്രീം ഭയങ്കര എഫക്റ്റ് ആണ് കേട്ടോ, നിങ്ങളുടെ സ്ക്രബ് യൂസ് ചെയ്യുമ്പോൾ എന്റെ മുഖത്തുള്ള ആ ഒരു പരിപരിപ്പൊക്കെ മാറി. അങ്ങനെ ഒത്തിരി ഒത്തിരി റിസൾട്ടാണ് നമ്മുടെ ഉൽപ്പന്നങ്ങൾക്ക്. ഞാനിപ്പോ ഇങ്ങനെ നിന്ന് സംസാരിക്കുമ്പോൾ ഞാൻ ഓർക്കുകയാണ് ആദ്യമായിട്ട് എങ്ങനെയാണ് ഇങ്ങനെ സ്റ്റേജിൽ നിന്നിട്ട് സംസാരിച്ചത് എന്നുള്ളത്. എല്ലാം RCM keysoul തന്ന ധൈര്യം. ഒരുപാട് ഹൈജീൻ ക്ലാസ്സുകൾ എടുത്തു. നമ്മൾ RCM കീസോളിലൂടെ ഡോക്ടറായി. എന്താ പറയാ, പിന്നെ ന്യൂട്രിചാർജിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കുന്നു. ഇപ്പൊ ന്യൂട്രിചാർജും നമ്മുടെ ഹൈജീൻ പ്രോഡക്റ്റും കണക്ട് ചെയ്തുകൊണ്ടാണ് പിന്നെ നമ്മള്, ഞാൻ പറഞ്ഞിരുന്നു എനിക്ക് ക്ലോസ് ചെയ്യാൻ അറിയില്ല എന്ന് സാർ എന്നെ നോക്കുന്നു. അപ്പൊ പിന്നെ നമ്മൾ ന്യൂട്രിചാർജും നമ്മുടെ പാഡുകളും കൂടെ കണക്ട് ചെയ്തുകൊണ്ടാണ് നമ്മളിപ്പോ കൊടുക്കുന്നത്. കാരണം പാഡ് ഉപയോഗിച്ചാൽ മാത്രം പോരാ, നമ്മുടെ ആരോഗ്യം പൂർണ്ണമായിട്ട് സ്ത്രീകൾക്ക് കിട്ടണമെങ്കിൽ ന്യൂട്രിചാർജ് വുമൻ കൂടെ ഉൾപ്പെടുത്തേണ്ടതായിട്ടെന്ന് നമ്മൾ ഹൈജീൻ ക്ലാസ്സുകൾ കൊടുക്കുന്നു. അങ്ങനെ സ്റ്റേജിൽ കയറുന്നു. ആദ്യമൊക്കെ ഈ കീസോളിലേക്ക് വരുന്നതിന് മുമ്പ് നമ്മള് സ്റ്റേജിൽ കയറുന്ന സമയത്ത് ഞാൻ എന്നെ നിർബന്ധിച്ച് വിനോദ് സാറ് സ്റ്റേജിൽ കയറ്റുന്ന സമയത്ത് ഞാൻ എന്തൊക്കെയോ പറയും.
അതന്നെയല്ലേ ഇപ്പൊ പറഞ്ഞത്?
എന്റെ പേര് പറഞ്ഞോ അതുപോലെ എനിക്ക് ഓർമ്മ ഉണ്ടാവില്ല. പറഞ്ഞു കഴിഞ്ഞിട്ട് ഞാൻ അപ്പുറത്ത് പോയിട്ട് നകുലേട്ടാ ഞാൻ എന്താ ഇപ്പൊ പറഞ്ഞേ, എന്തോ പറഞ്ഞു നകുലേട്ടന്റെ പേര് പറഞ്ഞോ എന്ന് ചോദിക്കുമ്പോ കുട്ടിക്കൊന്നുമില്ല, മൂലയിലെവിടെ പോയിരുന്നോന്ന് പറയും.
അങ്ങനെയുള്ള ഞാനിപ്പോ ദാ ഇങ്ങനെ സംസാരിക്കുന്ന സമയത്ത് വളരെയധികം സന്തോഷമുണ്ട് ഇങ്ങനെയുള്ളൊരു ഓപ്പർച്യൂണിറ്റി കിട്ടിയതിൽ.
ഇതെല്ലാം വിനോദ്.
അപ്പൊ പ്രത്യേകിച്ച് ഞാൻ വന്ന സമയത്ത് ഞാൻ പറഞ്ഞത് 35 വയസ്സുള്ള ഞാൻ 20 വയസ്സുകാരിയായി മാറിയതെന്ന് പറഞ്ഞതിൻ്റെത് 35 വയസ്സുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷണം, നമ്മളോട് ആരെങ്കിലും സംസാരിക്കുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് കരച്ചിൽ വരും.
ഇതെല്ലാം കഴിഞ്ഞോ?
നമ്മുടെ വീട്ടിലുള്ള നമ്മുടെ കാര്യങ്ങളുമായിട്ട് കണക്ട് ചെയ്തു പോകും. പല സ്ത്രീകളോടും സംസാരിക്കുമ്പോൾ അവർ പറയും, അറിയാതെ കണ്ണ് നിറഞ്ഞിട്ട് തുടയ്ക്കുന്ന കാഴ്ച. അതാണ് 35 വയസ്സ് കഴിഞ്ഞാലുള്ള പ്രത്യേകത. വിഷമം, സങ്കടം, സ്വപ്നങ്ങളൊക്കെ നഷ്ടപ്പെട്ട അവസ്ഥ, എന്റെ ജീവിതം തീർന്നു എന്നുള്ള അവസ്ഥ, ഇതൊക്കെ എല്ലാവരും പറയുന്നതാണ്. പക്ഷെ സത്യം പറയാലോ, നമുക്ക് അതിൽ നിന്നെല്ലാം അതെല്ലാം ഉപേക്ഷിച്ച് സന്തോഷത്തോടെ മുകളിലേക്ക് ഉയരാനുള്ള ഒരു പ്രസ്ഥാനമാണ് keysoul. ഓക്കെ, എല്ലാവരും KSO ഏറ്റെടുക്കുക. എനിക്ക് ഈ ഇവിടെ നിന്ന് സംസാരിക്കാനുള്ള ഈ ധൈര്യം തന്ന നമ്മുടെ ഈ ഒരു മികച്ച പ്രസ്ഥാനത്തിന്, നേരത്തെ ഇവിടെ സാറ് പറഞ്ഞപ്പോ എനിക്ക് ഓർമ്മ വന്നത്, RCM is the world of confidence. RCM is the world of confidence. RCM is the world of confidence. RCM is the all of confidence. Keysoul is the great in for ladies. അത് നമ്മൾ എല്ലാവരും ഏറ്റെടുക്കുക, എല്ലാവരും സംരംഭകത്വത്തിലേക്ക് വരിക. Jai RCM, Jai keysoul. Thank you.